എന്നോട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന, ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്, ഭയങ്കരമായിട്ടുള്ള ശത്രുബാധ ദോഷ ദുരിതങ്ങൾ കൊണ്ട് ഞാൻ ജീവിതത്തിൽ തകർന്നുപോയി എന്നാണ് എന്നോട് പറഞ്ഞിട്ട് വിളിക്കാറ്. അപ്പൊ അവർ വിളിക്കുമ്പോൾ അവർ പ്രത്യേകം പറയുന്ന കാര്യം, അവരുടെ കുടുംബക്കാര്, അവരുടെ ബന്ധുക്കള്, അവരെ ഏറ്റവും കൂടുതൽ സഹായം ചെയ്ത ആൾക്കാര്, അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാര്, കൂടപ്പിറപ്പിനെ പോലെ കൊണ്ടു നടന്ന ആൾക്കാര്, അവരൊക്കെയാണ് ഇപ്പൊ ഏറ്റവും വലിയ ശത്രുക്കള്. അവരവരുടെ വാക്കുകൾ കൊണ്ട് ദ്രോഹിക്കുന്നു, പ്രവർത്തികൾ കൊണ്ട് ദ്രോഹിക്കുന്നു, ജീവിക്കാൻ അനുവദിക്കുന്നില്ല, ഭയങ്കരമായ സാമ്പത്തിക ബാധ്യതകളിലേക്കൊക്കെ പോയി. ഞാൻ എന്താ ചെയ്യേണ്ട സ്വാമി എന്നൊക്കെ ചോദിച്ചിട്ട് എന്നോട് വിളിക്കാറ്. അപ്പൊ ഞാൻ അവരോട് പറയുന്നൊരു കാര്യം, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അസുരന്മാരെ കൊണ്ട് ഭയങ്കരമായ ദുരിതങ്ങൾ മനുഷ്യന്മാർക്കും ദേവഗണങ്ങൾക്കും ദേവന്മാർക്കും എല്ലാവർക്കും ഉണ്ടായപ്പോഴും അവരെന്താ ചെയ്തത്? ഭഗവാന്റെ അടുത്ത് ഓടി വന്ന് അവരുടെ ദുഃഖങ്ങള് ദുരിതങ്ങള് മാറ്റാൻ വേണ്ടി സഹായം അഭ്യർത്ഥിക്കുക ചെയ്തത്. ഭഗവാൻ എന്താ ചെയ്തത്? അവർക്ക് വേണ്ടി ഇറങ്ങി വന്ന് ആ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്ത് ആ ദുരിതത്തിൽ നിന്ന് അവരെ മാറ്റുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെയും കഥകളിലൂടെ പറയുന്ന എന്താ? നിങ്ങൾക്ക് ഭഗവാനോട് ധൈര്യമായി പ്രാർത്ഥിക്കാം. ഭഗവാന്റെ അടുത്ത് ദേവന്മാർക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാർക്ക് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം? അപ്പൊ നമ്മള് നമ്മളുടെ ദുഃഖങ്ങൾ ദുരിതങ്ങൾ മാറാൻ വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുക, അത് തന്നെയാണ് അതിന്റെ ശരിയായ മാർഗം. അല്ലാതെ നമ്മളായിട്ട് പോയി നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉപദ്രവിക്കാനോ ബാക്കിയുള്ള കാര്യങ്ങൾക്കോ നിൽക്കാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ പലതരത്തിലുള്ള വേറെ തരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ഞാൻ അവരോട് പറയാറുള്ളത്, നിങ്ങൾ ഒരു കാരണവശാലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കരുത്. നിങ്ങൾ ഒരു കാരണവശാലും മറ്റുള്ളവരെ ഉപദ്രവിക്കുക എന്ന ചിന്തയും വേണ്ട. ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാൻ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തോളും. അതെന്റെ അനുഭവമാണ്. ഭഗവാൻ അറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, എപ്പോഴാ ചെയ്യേണ്ടതെന്ന്, എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയാം. ധൈര്യമായിട്ടിരുന്നോളൂ. വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും അത് കാണിച്ചു കൊടുക്കന്നെ ചെയ്യും. നിങ്ങൾ വിശ്വസിക്കുക, സ്വാമിയെ വിശ്വസിക്കുക, സ്വാമിയെ കൂടെ കൊണ്ടു നടക്കുക. എല്ലാവരും വിജയിക്കട്ടെ.